യഥാർത്ഥത്തിൽ ഇസ്ലാം ഇങ്ങനെ മനുഷ്യരെയും മൃഗങ്ങളെയൊക്കെ കൊല്ലാൻ വേണ്ടി പഠിപ്പിച്ച് ആൾക്കാരിങ്ങനെ കൊല്ലാൻ വിട്ടതുപോലെയാണ്. അങ്ങനത്തെ ഒരു ചിത്രം ആളുകളുടെ മനസ്സിലുണ്ടാക്കുക എന്നതാണ് ഈ ആളുകളുടെ ലക്ഷ്യം. ഈ നാസ്തിക സമൂഹമാണ് ഇപ്പം ഏറ്റവും അധികം ഇവിടുത്തെ സാമൂഹിക ഘടന തകർക്കുന്നതിന് വേണ്ടി, വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കച്ചകെട്ടിയിറങ്ങിയ ആളുകൾ. മതത്തെ ഭീകരവാദമെന്നും തീവ്രവാദമെന്നും ഒക്കെ പറഞ്ഞ് എല്ലാവിധ വർഗീയതയും പ്രചരിപ്പിക്കുന്ന ആളുകൾ ഇവരാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പട്ടിക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പോയ ആളുടെ കഥ പ്രവാചകൻ പഠിപ്പിച്ചെന്നു. പൂച്ചക്ക് ഭക്ഷണം കൊടുക്കാതെ കെട്ടിയിട്ടതിൻ്റെ പേരിൽ നരകത്തിലേക്ക് പോകേണ്ടി വന്ന സ്ത്രീയെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. അതുപോലെ തന്നെ ഈ കഴുതകൾക്ക് കുതിരകൾക്കൊക്കെ പൊള്ളിച്ച് ചൂട് വെച്ച് അടയാളം വെച്ചിരുന്ന രീതി ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചു. കാരുണ്യമാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. എല്ലാ ജീവജാലങ്ങളോടും ഫീ കുല്ലി കബദിൻ റത്ബത്തിൻ അജ്ർ, പച്ചക്കരളുള്ള എല്ലാ ജീവിയിലും പുണ്യമുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം, എന്ന് പഠിപ്പിച്ച വ്യക്തിയാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ അതിന് വിപരീതമായ ഒരാശയമാണ് ഇസ്ലാം പ്രതിനിധാനം ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള വളരെ തരം താഴ്ന്ന സമീപനമാണ്. നോക്കൂ, അത് ഇയാൾ മാത്രമല്ല, ഇസ്ലാമിനെ എതിർപക്ഷത്ത് നിർത്തി പ്രതിക്കൂട്ടിൽ നിർത്തി ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ ഇതുപോലെയുള്ള എല്ലാ കഥകളും കള്ളത്തരങ്ങളും മുസ്ലിങ്ങളെയും മുസ്ലിങ്ങളുമായി എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങളെയും ഒക്കെ ഇങ്ങനെ ചേർത്ത് പറയും. ഞാൻ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. നമ്മുടെ മുൻ മന്ത്രി ബി ജെ പിയുടെ നേതാവൊക്കെ ആയിട്ടുള്ള പ്രകാശ് ജാവദേക്കറുടെ ഒരു സ്ക്രീൻഷോട്ട്. അതിൽ അദ്ദേഹം പറയുന്ന വാചകം ഇതാണ്: Central government has taken a very serious note of the killing of an elephant in Malappuram, Kerala. We will not leave any stone unturned to investigate properly and nab the. പറയുന്നതിൻ്റെ ആശയം ഇതാണ് ചുരുക്കത്തിൽ: മലപ്പുറത്ത് ഒരാന കൊല്ലപ്പെട്ടിട്ടുണ്ട്, അത് ഞങ്ങൾ ആനയെ കൊന്നതിനെ ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ട് എടുക്കും. കേരളത്തിലെ മലപ്പുറത്ത് ഒരു ആന കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് പ്രകാശ് ജാവദേക്കർ മാത്രം അന്നത്തെ എ എൻ ഐയുടെ ഒരു ആ പിന്നെ റിപ്പോർട്ട് കാണാൻ സാധിക്കും. ഉത്തരേന്ത്യയിലുള്ള ഒരുപാട് സെലിബ്രിറ്റികളും അതുപോലെ തന്നെ പലരും ഇത് പങ്കുവച്ചു. കേരളത്തിലെ ചില ഈ പറയുന്ന ആളുടെ പാർട്ടിയുടെ ഇവിടുത്തെ നേതാക്കന്മാരിത് സോഷ്യൽ മീഡിയയിലിട്ടു. ഒരു ചാനൽ ചർച്ചയിൽ നേരത്തെ ഇവിടെ പേര് പരാമർശിക്കപ്പെട്ട ആ വ്യക്തി, ഈ ഇദ്ദേഹത്തിന്റെ പാർട്ടിയിലെ വ്യക്തി പറഞ്ഞെന്തറിയോ, ഇത് മലപ്പുറത്തല്ല ഈ ആന കൊല്ലപ്പെട്ടത് എന്നറിഞ്ഞിട്ട് ഞാനത് തിരുത്തൂലെന്നാണ്. ഞാനത് തിരുത്തുകയില്ല, തിരുത്തേണ്ട ആവശ്യമില്ല. മലപ്പുറത്താണോ ആന കൊല്ലപ്പെട്ടത്? മലപ്പുറത്താണോ ഒരു ഗർഭിണിയായ ഗർഭമുള്ള ഒരാന ഒരുപക്ഷെ പന്നിയെ കൊല്ലാനോ മറ്റെന്തിനോ പൈനാപ്പിളിൽ പടക്കം ഒരു സ്ഫോടക വസ്തു വെച്ചത് കടിച്ച് അത് അതിൻ്റെ വായ സ്ഫോടനം കൊണ്ട് തകർന്നു. അത് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ കുറേ സമയം പുഴയിൽ ഇറങ്ങി നിന്നു. അതിനെ കുങ്കിയാനകൾ ഉപയോഗിച്ച് കയറ്റാൻ ശ്രമിച്ചു. അവസാനം അത് ചത്തു, അതിൻ്റെ ജീവൻ പോയി. നോക്കി, എവിടെയാണ് സംഭവിച്ചത്? എവിടെയാണിത് സംഭവിച്ചത്? പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്തുള്ള തിരുവിഴാംകുന്നിലെ പുഴയിലാണിത് ഇറങ്ങി നിന്നിരുന്നത്. ഈ പിന്നെ നമ്മുടെ സൈലന്റ് വാലിയുമായി ബന്ധപ്പെട്ടാണ്, ആ ഫോറസ്റ്റ് ഡിവിഷനിലാണ്, മണ്ണാർക്കാട് ഡിവിഷനുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഇത് മലപ്പുറമായത്? എന്തിനാണ് ഇതിനെ മലപ്പുറവുമായി ചേർത്ത് പറഞ്ഞത്? എന്തിനു വേണ്ടിയാണ് മലപ്പുറവുമായി ഈ ആന ചത്തതിനെ കൂട്ടിക്കെട്ടിയത്?
ഗ- വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോഴും ഉരുൾപൊട്ടലുണ്ടായപ്പോഴും അത് മലപ്പുറത്തായാൽ മതിയായിരുന്നു എന്ന് ഉത്തരേന്ത്യയിലെ ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പോസ്റ്റ് ഇട്ടു. എന്താണ് മലപ്പുറത്തോട് ഇത്ര വലിയ വിരോധം? തമിഴ്നാട്ടിലെ ഒരു സന്യാസി പറയാണ്, എന്താ കേരളത്തിലൊരു ജില്ലയുണ്ട്, മലപ്പുറമാണ് എന്നാണ് അതിന്റെ പേര്, മുഴുവൻ ആളുകളും അവിടെ മുസ്ലിങ്ങളാണ്, അങ്ങോട്ട് ഇൻ- മറ്റു മതസ്ഥർക്ക് പോകാൻ പോലും പാടില്ല. ഇന്റർവ്യൂ നടക്കുന്ന ക്യാമറാമാൻ പറഞ്ഞു, ഞാൻ മലപ്പുറത്താണ്. ഞങ്ങൾ പറഞ്ഞു, ആ വക ഒരു പ്രശ്നമില്ല, വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്, പെടുന്നില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഒന്നാലോചിച്ച് തൃശ്ശൂർ ജില്ലയിൽ ഒരു പ്രശ്നം ഉണ്ടായി. അപ്പൊ പറയണേ, മലപ്പുറം ജില്ലയുടെ സമീപ ജില്ലയായ തൃശ്ശൂർ ജില്ലയിൽ എന്തൊരു വലിയ അതിക്രമമാണ്, വൃത്തികേടാണ്, എത്ര ദുഷിച്ച മനസ്സുകളുടെ ഉടമകളാണ് ഈ ആളുകൾ. അപ്പോ മുസ്ലിങ്ങളുമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ അത് പട്ടി ചത്താലും ആന ചത്താലും, നമുക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം മുമ്പാണ് പാലക്കാട് ജില്ലയിൽ ഒരു ആന ട്രെയിൻ അടിച്ച് ചത്തത്. ഒരു സോ- ഒരു ഒരു നാഷണൽ മീഡിയയിലും വാർത്തയായിട്ടില്ല, ആരും ട്വീറ്റ് ചെയ്തിട്ടില്ല. ഏതൊക്കെ തരത്തിലുള്ള ആ നിലക്ക് വന്യമൃഗങ്ങളുടെ മരണങ്ങൾ നടക്കുന്നു, പല ജീവജാലങ്ങളുടെയും ആ, ജ- ജ- പിന്നെ ജീവൻ നഷ്ടപ്പെടുന്നു, ഇതൊന്നും വാർത്തയല്ല. മലപ്പുറവുമായി അതും മലപ്പുറത്ത് നടക്കാത്തത് ഇങ്ങനെ വെച്ചുകെട്ടി മുസ്ലിം സമൂഹത്തെ ആ, ഭീകരതയുടെയും കൊലക്കുറ്റത്തിന്റെയും അക്രമത്തിന്റെയും ആളുകളായി ചിത്രീകരിക്കാൻ പച്ചയായ കളവുകൾ, പച്ചയായ നുണകൾ ഒരു മടിയുമില്ലാതെ പ്രചരിപ്പിക്കുന്നതാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്.